السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على رسول الأمين وعلى آله وصحبه أجمعين، أما بعد. നമസ്കാരത്തിലേക്ക് പ്രവേശിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി ആദ്യമായി ചെയ്യേണ്ടത് ഏതൊരു ആരാധന കർമ്മവും നിയ്യത്തോടു കൂടി പ്രവർത്തിക്കുക എന്നുള്ളതാണ്. ഇന്നമൽ അഅമാലു ബിന്നിയ്യാത്ത് വ ഇന്നമാ ലികുല്ലി ഇംറിഇൻ മാ നവാ. പ്രവർത്തനങ്ങളെല്ലാം നിയ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഏതൊരു വ്യക്തിയും താൻ ചെയ്യുന്ന കർമ്മത്തിൻ്റെ ഫലമായി അവൻ എന്താണോ ഉദ്ദേശിച്ചത് അത് മാത്രമാണ് ലഭിക്കുക. നിയ്യത്തിനെക്കുറിച്ചുള്ള വലിയ ചർച്ചകളോ കാര്യങ്ങളോ ഒന്നും ഇമാം അൽബാനി റഹ്മഹുല്ലാ തൻ്റെ ഗ്രന്ഥത്തിൽ നടത്തുന്നില്ല. അത് ഏതൊരു ആരാധന കർമ്മത്തിനും വേണ്ടത് എന്ന നിലക്ക് നമസ്കാരവുമായി ബന്ധപ്പെട്ടത് മാത്രം അല്ലല്ലോ അത്. അതുകൊണ്ട് തന്നെ നിയ്യത്തിന്റെ വിഷയത്തെക്കുറിച്ച് അദ്ദേഹം പരാമർശമൊന്നും നടത്തുന്നില്ല. അദ്ദേഹം ആരംഭിക്കുന്നത് ഇസ്തിഖ്ബാലുൽ കഅബ എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഒന്നാമത്തെ അധ്യായമായി നൽകുന്നത് ഇസ്തിഖ്ബാലുൽ കഅബ, നമസ്കരിക്കാൻ നിൽക്കുന്ന ആള് കഅബക്ക് നേരെ തിരിഞ്ഞു നിൽക്കുക എന്നുള്ളതാണ്. അത് നമസ്കാരത്തിന്റെ നിർബന്ധത്തിൽപ്പെട്ടതാണ്. മനഃപൂർവ്വം ഒരാൾ കഅബയിൽ നിന്ന് മാറി നിന്ന് അല്ലെങ്കിൽ കഅബക്ക് നേരെ തിരിയാതെ വേറെ ഏതെങ്കിലും വിശുദ്ധമായ പള്ളികളെ, മസ്ജിദുൽ നബവിയെയോ മസ്ജിദുൽ അഖ്സയെയോ മുന്നിട്ട് കൊണ്ട് നമസ്കരിച്ചാൽ അയാളുടെ നമസ്കാരം സ്വീകാര്യമല്ല എന്നുള്ളതാണ്. കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ ഖാമ ഇല സ്വലാത്തി ഇസ്തഖ്ബലൽ കഅബത ഫിൽ ഫർദി വൻ നഫ്ൽ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമസ്കരിക്കുകയാണെങ്കിൽ കഅബക്ക് നേരെ തിരിഞ്ഞു നിൽക്കും. അത് നിർബന്ധ നമസ്കാരമാണെങ്കിലും ശരി, സുന്നത്തായ ഐച്ഛികമായ നമസ്കാരങ്ങളാണെങ്കിലും ശരി. വഅമറ സല്ലല്ലാഹു അലൈഹി വസല്ലമ ബിദാലിക ഫഖാല ലിൽ മുസീഇ സ്വലാത്തഹു. ഒരിക്കൽ നമസ്കാരം ശരിയല്ലാത്ത രൂപത്തിൽ ചെയ്ത ഒരു വ്യക്തിയോട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കൽപ്പിച്ചുകൊണ്ട് പറഞ്ഞു, ഇദാ ഖുംത ഇല സ്വലാ ഫഅസ്ബിഗിൽ വുദൂ, നീ നമസ്കരിക്കാൻ നിൽക്കുകയാണെങ്കിൽ വുദൂ പൂർണ്ണമായി ചെയ്യണം. സുമ്മ ഇസ്തഖ്ബിൽ അൽ ഖിബ്ലത ഫകബ്ബിർ, നീ കഅബക്ക് നേരെ തിരിഞ്ഞു നിന്നുകൊണ്ടാണ് തക്ബീർ കെട്ടേണ്ടത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വകാന ഫിസ്സഫരി യുസല്ലി വകാന ഫിസ്സഫരി യുസല്ലി അൻ-നവാഫില അലാ റാഹിലതിഹി വയൂത്തിറു അലൈഹാ ഹൈഥു തവജ്ജഹത് ബിഹി ശർഖൻ വഗർബൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യാത്രയിലായിരിക്കുമ്പോൾ നിർബന്ധമല്ലാത്ത സുന്നത്ത് നമസ്കാരങ്ങൾ വാഹനത്തിൽ ഇരുന്നു കൊണ്ട് നമസ്കരിക്കാറുണ്ടായിരുന്നു. വയൂത്തിറു അലൈഹ, വിത്തറടക്കമുള്ള നമസ്കാരങ്ങൾ അദ്ദേഹം വാഹനത്തിന്റെ പുറത്തിരുന്നു കൊണ്ട് നമസ്കരിക്കും. ഹൈസു തവജ്ജഹത് ബിഹി, എങ്ങോട്ടാണോ വാഹനം യാത്ര ചെയ്യുന്നത് അതേ ദിശയിലേക്ക് തിരിഞ്ഞു നിന്നുകൊണ്ട്, ഷർഖൻ ഔ ഗർബൻ, കിഴക്കോട്ടാകാം അതല്ലെങ്കിൽ പടിഞ്ഞാറോട്ടാവാം. അപ്പൊ അവിടെ ഒരു വിഷയം കടന്നു വരികയാണ്. നമസ്കരിക്കുന്ന വ്യക്തി നിർബന്ധമല്ലാത്ത നമസ്കാരങ്ങൾ അഥവാ സുന്നത്തായ നമസ്കാരങ്ങൾ കഅബയെ അഭിമുഖീകരിച്ചുകൊണ്ട് നമസ്കരിക്കുക എന്നുള്ളത് നിർബന്ധമല്ല. യാത്രയിലാണ് ഒരാൾ, അയാൾക്ക് സുന്നത്ത് നിസ്കരിക്കണം എങ്കിൽ അയാൾ വാഹനത്തിൽ നമസ്കരിക്കാവുന്നതാണ്. രണ്ട് വിഷയം കടന്നു വരുന്നത്. സുന്നത്ത് നമസ്കാരം വാഹനത്തിൽ നമസ്കരിക്കാൻ അനുവാദമുള്ളതാണ്. വാഹനം എങ്ങോട്ടാണോ യാത്ര ചെയ്യുന്നത് അങ്ങോട്ട് സൗകര്യപൂർവ്വം ഇരുന്നു കൊണ്ട് നമസ്കരിക്കാം. അയാൾ കഅബയെ അഭിമുഖീകരിക്കേണ്ടതില്ല. കാരണം യാത്രാ സമയത്ത് ഓരോ ദിശ മാറിക്കൊണ്ടിരിക്കും. വിമാനത്തിലാകാം, തീവണ്ടിയിലാകാം, അതല്ലെങ്കിൽ നമ്മുടെ അല്ലാത്ത രൂപത്തിലുള്ള കാറ് പോലെയുള്ള നമ്മുടെ വാഹനങ്ങളിലാവാം. സുന്നത്ത് നമസ്കാരങ്ങൾക്ക് അയാൾ ആ വാഹനത്തിൽ നിന്ന് ഇറങ്ങേണ്ടതില്ല, പ്രത്യേകം ഖിബ്ലയെ അഭിമുഖീകരിക്കേണ്ടതില്ല. ആ വാഹനത്തിന്റെ ദിശ എങ്ങോട്ടാണോ അങ്ങോട്ട് നിന്ന് പ്രവാചകൻ നമസ്കരിച്ചിരുന്നു. വഫീ ദാലിക നസല ഖൗലുഹു തആല ഫൈനമാ തുവല്ലു ഫസമ്മ വജ്ഹുല്ലാഹ്. സൂറത്തുൽ ബഖറയിലെ നൂറ്റി പതിനഞ്ചാമത്തെ വചനമായി ഈ ആയത്തിറങ്ങിയത് ഇതിനെക്കുറിച്ചാണ്. നിങ്ങൾ എങ്ങോട്ട് തിരിഞ്ഞ് നമസ്കരിച്ചാലും ശരി, ഫസമ്മ വജ്ഹുല്ലാഹ്, അവിടെ അള്ളാഹുവിന്റെ മുഖമുണ്ട്. നിങ്ങൾ എവിടെ തിരിഞ്ഞ് നമസ്കരിച്ചാലും അവിടെ അള്ളാഹുവിന്റെ മുഖമുണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടം പോലെ നിങ്ങളുടെ സൗകര്യപൂർവ്വം നമസ്കരിക്കാവുന്നതാണ് എന്നുള്ളതാണ് ആ വചനത്തിൽ നിന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പൊ സുന്നത്ത് നമസ്കാരങ്ങൾക്ക് ഇത് എങ്ങോട്ട് തിരിഞ്ഞു നിൽക്കുന്നു എന്നുള്ളത് അതിന് ബാധകമല്ല. ആ വാഹനത്തിൽ നമസ്കരിക്കുന്നു എന്നുള്ളത് ബാധകമല്ല. എന്നാൽ നിർബന്ധ നമസ്കാരങ്ങൾ ഒരിക്കലും ഒരാൾക്ക് വാഹനത്തിൽ നിർവഹിക്കാൻ പാടില്ല. നിർബന്ധ നമസ്കാരമാണെങ്കിൽ അയാൾ വാഹനത്തിൽ നിന്ന് ഇറങ്ങണം, കിബിലയെ അഭിമുഖീകരിക്കണം, നമസ്കരിച്ചിരിക്കണം. അതെപ്പോഴും പോസിബിൾ ആവണമെന്നില്ല. ഒരാളിപ്പോൾ വിമാനത്തിൽ യാത്ര ചെയ്യുകയാണെങ്കിൽ അത് പോസിബിൾ അല്ല, അത് നടക്കൂല. അതല്ലെങ്കിൽ തീവണ്ടിയിൽ യാത്ര ചെയ്യുകയാണെങ്കിൽ അത് നടക്കൂല. ചില ആളുകൾ ഈ അടുത്തൊക്കെ വളരെ വ്യാപകമായി നമ്മുടെ നാടുകളിലൊക്കെ പിന്നെ ട്രോളായിക്കൊണ്ട് സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ വ്യാപകമായി പ്രചരിച്ച ചില വീഡിയോസ് ഉണ്ട്. ചില തബ്ലീഗ് ജമാഅത്തിന്റെ പ്രവർത്തകരായ ആളുകൾ ട്രെയിൻ നിൽക്കുന്ന സമയത്ത് ഒന്നോ രണ്ടോ മിനിറ്റൊക്കെയാണ് ട്രെയിൻ സ്റ്റേഷനിൽ ചിലപ്പോൾ സ്റ്റോപ്പ് ഉണ്ടാകുക. ആ സമയത്ത് വന്നുകൊണ്ട് നിലത്തിറങ്ങി നമസ്കരിക്കാൻ വേണ്ടി ശ്രമിക്കുകയും പ്ലാറ്റ്ഫോമിൽ നമസ്കരിച്ചുകൊണ്ടിരിക്കെ ട്രെയിൻ എടുക്കുകയും നമസ്കാരത്തിൽ നിന്ന് അയാൾ നമസ്കാരം ഉപേക്ഷിച്ച് ഓടിക്കയറുകയും ചെയ്യുന്നു. അങ്ങനത്തെ പ്രഹസനത്തിനൊന്നും നിൽക്കേണ്ടതില്ല. കാരണം ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹാ, അള്ളാഹു ഒരു മനുഷ്യന് സാധ്യമല്ലാത്തത് കൽപ്പിക്കൂല. അപ്പൊ അയാൾക്ക് വാഹനം നിർത്തി ഇഷ്ടം പോലെ തന്റെ സൗകര്യം പോലെ യാത്ര ചെയ്യാൻ പറ്റൂലല്ലോ ട്രെയിനിൽ, അതേപോലെ വിമാനത്തിൽ, കപ്പലിൽ, അവിടെയൊക്കെ അയാൾക്ക് നിർബന്ധ നമസ്കാരം വാഹനത്തിൽ നിന്നുകൊണ്ട് നമസ്കരിക്കാവുന്നതാണ്. അദ്ദേഹത്തിന് വേറെ ഓപ്ഷൻ ഇല്ല. ആ സമയത്ത് കിബിലയെ അഭിമുഖീകരിക്കാൻ കഴിയുന്ന രൂപത്തിൽ നമുക്ക് ചെയ്യാം. കിബിലക്ക് നേരെ നമുക്ക് പരമാവധി അഭിമുഖീകരിക്കാൻ ശ്രമിക്കാം. എന്നാൽ അതൊരു പ്രയാസം ഉണ്ടാകുന്ന രൂപത്തിൽ, ഒരു അപകടം പറ്റുന്ന രൂപത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനത്തിൽ നമ്മളത് ചെയ്യേണ്ടതില്ല. എന്നാൽ പരമാവധി നമുക്ക് ചെയ്യാവുന്നത് രൂപത്തിൽ ചെയ്യാവുന്നതാണ് എന്നുള്ളതാണ്. വക്കാന അഹ്യാനൻ ഇദാ അറാദ അൻ യതതവ്വഅ അലാ നാഖതിഹി ഇസ്തഖ്ബല ബിഹൽ ഖിബ്ല. ചില സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം, അത് മുസ്തഹബാണ്, നിർബന്ധമല്ല. ചിലപ്പോൾ എന്ത് ചെയ്യുന്ന അറിയാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം സുന്നത്ത് നമസ്കരിക്കുമ്പോൾ വാഹനപ്പുറത്ത് വാഹനത്തെ ആദ്യം കാബയുടെ ദിശയിലേക്ക് വരുമ്പം അങ്ങോട്ട് തിരിഞ്ഞ് നമസ്കരിക്കും. പിന്നീട് അതെങ്ങോട്ട് തിരിഞ്ഞാലും പ്രവാചകൻ തിരിയൂല. തുടക്കത്തിൽ ഖിബ്ലയെ അഭിമുഖീകരിക്കും, പിന്നീട് ആ വാഹനം അതിന്റെ ദിശയിൽ യാത്ര ചെയ്യും. അങ്ങനെ നമസ്കരിക്കാവുന്നതാണ് സുന്നത്ത് നമസ്കാരങ്ങൾ. തുടക്കത്തിൽ കഅബയെ അഭിമുഖീകരിക്കുക എന്നുള്ളത് മുസ്തഹബാണ്, നിർബന്ധമല്ല അപ്പോഴും. സുമ്മ സ്വല്ല ഹൈസു വജ്ജഹഹു റുകാബുഹു, പിന്നീട് എങ്ങനെയാണോ ആ വാഹനം പോകുന്നത് അതിനനുസരിച്ച് നിസ്കരിക്കും. വക്കാന യർക്കഉ വയസ്ജുദു അലാ റാഹിലത്തിഹി, റുകൂവും സുജൂദും ഒക്കെ ഈ വാഹനത്തിൽ വെച്ച് തന്നെയായിരിക്കും. ഈമാഅൻ ബിറഅസിഹി, തല കൊണ്ട് ആംഗ്യം കാണിക്കും. വയജഅലു സുജൂദ അഖ്ഫള മിന റുകൂഅ, സുജൂദ് എങ്ങനെയായിരിക്കും? പ്രവാചകൻ റുകൂഇന് വേണ്ടി തല എത്രയാണോ താഴ്ത്തുന്നത് അതിനേക്കാൾ കുറച്ചുകൂടി അധികം സുജൂദിന്റെ രൂപത്തിൽ അദ്ദേഹം തല താഴ്ത്തും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ചെയ്യുന്നതായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. വക്കാന ഇദാ അറാദ യുസല്ലിയൽ ഫരീദ, നിർബന്ധ നമസ്കാരം നിർവഹിക്കാൻ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉദ്ദേശിച്ചാൽ നസല ഫസ്തഖ്ബലൽ ഖിബ്ലത, അദ്ദേഹം ഇറങ്ങുകയും നമസ്കാരം വാഹനത്തിന് പുറത്ത് നിന്ന് നിർവഹിക്കുകയും ചെയ്യുന്നു. പറഞ്ഞാൽ ഒട്ടകം അതിന്റെ പുറത്തുനിന്ന് ഇറങ്ങി നിലത്ത് വെച്ചുകൊണ്ടായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം സുന്നത്ത് നിർബന്ധ നമസ്കാരങ്ങൾ നിർവഹിച്ചത്. വഅമ്മാ ഫി സ്വലാത്തിൽ ഖൗഫി ശദീദി ഫഖദ് സന്ന സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലിഉമ്മത്തി അൻ യുസല്ലു റിജാലൻ ഖിയാമൻ അലാ അഖ്ദാമിഹിം ഔ റുക്ബാനൻ മുസ്തഖ്ബിലി അൽ ഖിബ്ലത ഔ ഗൈറ മുസ്തഖ്ബിലിഹാ. എന്നാൽ സ്വലാത്തുൽ ഖൗഫ്, യുദ്ധത്തിന്റെ വേളയിലുള്ള ഭയത്തിന്റെ വേളയിലുള്ള നിസ്കാരം, അത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ ഉമ്മത്തിന് വിട്ടുകൊടുത്ത വിഷയമാണ്. അവർക്കത് നടന്നുകൊണ്ടോ നിന്നുകൊണ്ടോ ഒക്കെ യാത്രക്കാരായിക്കൊണ്ടോ എങ്ങനെ നിർവഹിക്കാം. ഖിബ്ലയെ അഭിമുഖീകരിക്കാം, അഭിമുഖീകരിക്കാതിരിക്കാം. യുദ്ധത്തിന്റെ സമയമാണ്. ആ സമയത്ത് തങ്ങൾക്ക് സാഹചര്യം എങ്ങനെയാണോ ഒരുങ്ങുന്നത് ആ രൂപത്തിൽ നിർവഹിക്കാവുന്നതാണ്. ഇദഖ്തലതു ഫഇന്നമാ ഹുവ തക്ബീർ വൽ ഇശാറത്തു ബിറഅസ്. അങ്ങനെ അവര് ഇടകലർന്നു കഴിഞ്ഞാൽ, യുദ്ധത്തിൽ ഇടകലർന്നു കഴിഞ്ഞാൽ അത് ചില തക്ബീറാണ്, അല്ലാഹു അക്ബർ എന്ന തക്ബീറും തലകൾ കൊണ്ട് ചില ആംഗ്യം കാണിക്കലും മാത്രമാണ്. നമസ്കാരത്തിന്റെ പൂർണ്ണ രൂപത്തിൽ നിർവഹിക്കേണ്ടതില്ല. വക്കാന യഖൂലു മാ ബൈനൽ മശ്രിഖി വൽ മഗ്രിബി ഖിബ്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, ഷർഖിന്റെയും ഗർബിന്റെയും പടിഞ്ഞാറിന്റെയും കിഴക്കിന്റെയും ഇടയിലാണ് ഖിബ്ല എന്ന് പറഞ്ഞാൽ ഐനുൽ ഖിബ്ല വേണ്ട. ഒരാൾക്കിപ്പോ കൃത്യമായി കഅബയെ തന്നെ അഭിമുഖീകരിക്കുക എന്നുള്ളത് എപ്പോഴും പോസിബിൾ ആവണമെന്നില്ല, കൃത്യമായി കിട്ടണമെന്നില്ല കഅബയുടെ രൂപ എവിടെയാണ് കൃത്യമായ സ്ഥാനം എന്ന്. അപ്പൊ അയാൾക്ക് എന്ത് ചെയ്യാം? കഅബയുള്ള ഏകദേശ ഭാഗത്തേക്ക് തിരിഞ്ഞു നിന്നാൽ മതി. ആ സമയത്ത് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഷർഖ് ഗർബ് ഭാഗത്തേക്ക് നിങ്ങളങ്ങ് കഴിയുന്നത് പോലെ നമസ്കരിച്ചു കൊള്ളൂ എന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ജാബിർ റളിയല്ലാഹു അൻഹു ഒരിക്കൽ പറയണ്ടായി, കുന്ന മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ മസീറത്തിൽ ഔ സരിയ്യ, ഞങ്ങൾ ഒരിക്കലും യാത്രയിലായിരുന്നു എന്ന് പറഞ്ഞാൽ സരിയത്ത് എന്ന് പറഞ്ഞാൽ ഗസ്വത്തിന്റെ തൊട്ട് താഴെയാണ്, ചെറിയ സൈനിക സംഘങ്ങൾ, ഒരു പത്താളോ ഇരുപതാളോ അതിൽ കുറവോ ഉള്ള ആളുകളെ ചിലപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചില ഗോത്രങ്ങളിലും മറ്റുമൊക്കെ പ്രശ്നം വരുമ്പോൾ സൈനിക നടപടിക്കായി പറഞ്ഞേക്കും. വളരെ ചെറിയ സംഘമായിരിക്കും, അഞ്ചോ പത്തോ ഇരുപതോ ഉള്ള സൈനിക അംഗങ്ങളായിരിക്കും. അവർ പോകുന്ന സമയത്ത് ഫഅസാബന ഫഅസാബന ഗൈമുൻ, പെട്ടെന്ന് ഞങ്ങൾക്ക് മേഘാവൃതമായി ആകാശം. ഫതഹയ്യർന വഖ്തലഫ്ന ഫിൽ ഖിബ്ല, ഞങ്ങൾക്കാർക്കും ഖിബ്ല മനസ്സിലാകുന്നില്ല. ഫസല്ല കുല്ലു റജുലിൻ മിന്ന അലാ ഹിദ്ദ, ഓരോരുത്തരും സ്വന്തം നിലക്ക് കണക്കാക്കിയിട്ട് ഓരോരുത്തരും തോന്നി അല്ല ഖിബ്ല എവിടെയാണ് അവിടെയാണ്, അഭിപ്രായ വ്യത്യാസം ഉണ്ടായി. അവനവന് തോന്നിയതുപോലെ അവൻ നിസ്കരിച്ചു. ഫജഅല അഹദുനാ യഖുത്തു ബൈന യദൈഹി ലിനഅലമ അംകിനതന, ഞങ്ങൾ ഞങ്ങൾ നമസ്കരിക്കുന്നതിന്റെ മുമ്പിൽ വര വരക്കും, പിന്നീട് ആ മേഘാവൃതം മാറുമ്പോൾ കിബ്ല മനസ്സിലാവുന്നതിന് വേണ്ടി. ഫലമ്മ അസ്ബഹ്നാ നദർനാഹു, അങ്ങനെ നേരം വെളുത്തപ്പുണ്ട് ഫൈദാ നഹ്നു സ്വല്ലൈനാ അലാ ഗൈരിൽ ഖിബ്ല, നമസ്കരിച്ചത് ഖിബ്ലക്ക് നേരെയല്ല എന്ന് മനസ്സിലായി. ഫദക്കർനാ ദാലിക ലിന്നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞങ്ങൾ റസൂലിനോട് പറഞ്ഞു, റസൂലേ ഞങ്ങൾ നമസ്കരിച്ചത് ജി ഖിബ്ലക്ക് എതിരായിക്കൊണ്ടാണ്, നേരെയല്ലായിരുന്നു. ഫൈദാ നഹ്നു സ്വല്ലൈനാ അലാ ഗൈരിൽ ഖിബ്ല ഫലം യഅ്മുർനാ ബിൽ ഇആദ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഞങ്ങളോട് വീണ്ടും നമസ്കാരം നിർവഹിക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടില്ല. വഖാൽ ഖദ് ഉജ്സിഅത് സ്വലാത്തുക്കും, നിങ്ങളുടെ നമസ്കാരം അത് മതി എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. വകാന യുസല്ലി നഹ്വ ബൈത്തുൽ മഖ്ദിസ്, പ്രവാചകൻ ആദ്യം നിർവ നിർവഹിച്ച നിസ്കാരം ബൈത്തുൽ മഖ്ദിസ് ആണ്. ആദ്യത്തെ ഖിബ്ല ബൈത്തുൽ മഖ്ദിസ് ആണല്ലോ. വൽ കഅബ ബൈന യദൈഹി ഖബ്ല അൻ തൻസില ഹാദിഹിൽ ആയ ഖദ് തറാ ഖദ് നറാ തഖല്ലുബ വജ്ഹിക ഫിസ് സമാഇ ഫലനുവല്ലിയന്നക ഖിബ്ലതൻ തർലാഹാ ഫവല്ലി വജ്ഹക ശത്റൽ മസ്ജിദിൽ ഹറാം. റസൂലേ, താങ്കളുടെ മുഖം ആകാശത്തേക്ക് തിരിഞ്ഞുകൊണ്ട് ഇളകി മറിയുന്നത് നാം അറിയുന്നുണ്ട്. താങ്കൾ ഇഷ്ടപ്പെടുന്ന ഒരു ഖിബ്ലയുണ്ട്, ആ ഖിബ്ലയിലേക്ക് തന്നെ നാം താങ്കളെ തിരിക്കും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആഗ്രഹിച്ചിരുന്നു ഇബ്രാഹിം നബിയുടെ ഖിബ്ലയായ കഅബക്ക് നേരെ തിരിഞ്ഞ് നമസ്കരിക്കാൻ മക്കയിലായിരിക്കുമ്പോൾ. പക്ഷെ അള്ളാന്റെ കൽപ്പന ബൈത്തുൽ മഖ്ദിസിന്റെ നേരെ തിരിയണമെന്നാണ്. പക്ഷെ ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങേയറ്റം ആഗ്രഹിച്ചു കഅബക്ക് നേരെ തിരിയാൻ. പിന്നീട് അത് നിയമമായി വരികയും കഅബക്ക് നേരെ തിരിയുകയും ചെയ്യുന്നത് മദീനയിൽ വെച്ചാണ്. മദീനയിലേക്ക് ഹിജറ സംഭവിച്ച് പതിനേഴ് പതിനാറ് പതിനേഴ് മാസങ്ങളാകുമ്പോഴാണ് ഈ ആയത്തിറങ്ങുകയും കഅബയിലേക്ക് തിരിയാൻ വേണ്ടി പറയുകയും ചെയ്തത്. അതുവരെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്യുന്നു? കഅബയിലേക്കല്ല തിരിഞ്ഞത്, ബൈത്തുൽ മഖ്ദിസിലേക്കാണ്. ഫലമ്മ നസലത്ത് ഇസ്തഖ്ബലൽ കഅബത. ആ ആയത്തിറങ്ങിയപ്പം കഅബയിലേക്ക് തിരിഞ്ഞു നിന്നു. ഫബൈനമാ ഫബൈനമ നാസു ബി ഖുബാ ഫി സ്വലാത്തി സുബ്ഹ്. ഖുബായിലെ സഹാബത്ത് നിസ്കരിക്കുന്ന സമയമാണ്, സുബ്ഹ് നിസ്കരിക്കാണ്. ബനൂ സലീം എന്നൊക്കെ പറയുന്നുണ്ട്. അവർ നിർവഹിച്ചു കൊണ്ടിരിക്കെ, ഇത് പല സ്ഥലത്ത് ഇത് സംഭവിച്ചിട്ടുണ്ട്. നിസ്കരിച്ചു കൊണ്ടിരിക്കെ ആ സമയത്താണ് ഈ ആയത്തിറങ്ങുന്നത്. പലരും അറിഞ്ഞിട്ടില്ല ഖിബ്ല മാറിയ വിവരം. അവർ ബൈത്തുൽ മഖ്ദിസിലേക്ക് അങ്ങനെ തിരിഞ്ഞ് നിസ്കരിക്കുകയാണ്. അങ്ങനെ പ്രവാചകന്റെ കൂടെ മദീനത്ത് നിസ്കരിച്ച ഒരാള് ബനൂ സലീം ഗോത്രത്തിന്റെ സമീപത്തൂടെ കടന്നു പോകുമ്പോൾ അവിടെ ജമാഅത്ത് നടക്കുകയാണ് സുബഹിന്റെ. എല്ലാവരും ബൈത്തുൽ മഖ്ദിസിന്റെ നേരെയാണ് തിരിഞ്ഞ് നിസ്കരിക്കുന്നത്. ആ സമയത്ത് അദ്ദേഹം പറഞ്ഞു, ഞാനിതാ പ്രവാചകന്റെ കൂടെ നിസ്കരിച്ചിട്ടുണ്ട്, അദ്ദേഹം ഖിബ്ല കഅബയിലേക്കാണ് തിരിഞ്ഞത്, ആയത്തിറങ്ങിയിട്ടുണ്ട്, വിധി വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. നമസ്കരിച്ചു കൊണ്ടിരിക്കെ അവരെന്ത് ചെയ്തു? ബൈത്തുൽ മഖ്ദിസിലേക്ക് തിരിഞ്ഞു നിന്ന് അവര് നേരെ കഅബയിലേക്ക് തിരിഞ്ഞു നിന്നു. നിസ്കാരം മുറിച്ചില്ല, അങ്ങനെ തന്നെ തിരിഞ്ഞു. അതുകൊണ്ടാണ് അവിടെയുള്ള ആ അവർ നമസ്കരിച്ച സ്ഥലത്ത് പിന്നീടുണ്ടായ ഒരു പള്ളിയുണ്ട്. ആ പള്ളിയാണ് എന്ന് നമ്മൾ മദീനത്ത് പോയാൽ കാണാം, മസ്ജിദുൽ ഖിബ്ലതൈൻ, രണ്ട് ഖിബ്ലയുള്ള പള്ളി എന്നാണ് പറയാ. രണ്ട് ഖിബ്ലയുള്ള പള്ളി. കാരണം ഒരേ നമസ്കാരത്തിൽ രണ്ട് ഖിബ്ലയിലേക്ക് തിരിഞ്ഞു നിന്ന അപൂർവം സംഭവം സംഭവിച്ച പള്ളി എന്ന അർത്ഥത്തിൽ രണ്ട് ഖിബ്ലയുള്ള പള്ളി എന്ന പള്ളിക്ക് പേര് നൽകിയത് കാണാൻ സാധിക്കും. ഇത് ജാഅഹും ആത്തിൻ ഫഖാല ഇന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖദ് ഉൻസില അലൈഹി അല്ലൈലത ഖുർആൻ. ഈ ഈ ഖുർആൻ ഈ രാത്രി ഇറങ്ങിയിട്ടുണ്ട്. വഖദ് ഉമിറ യസ്തഖ്ബല അൽ കഅബ, കഅബയിലേക്ക് തിരിഞ്ഞു നിൽക്കാൻ വേണ്ടി പറഞ്ഞിട്ടാണ്. യസ്തഖ്ബില അൽ കഅബ അലാ ഫസ്തഖ്ബിലൂഹ, നിങ്ങൾ അങ്ങോട്ട് തിരിഞ്ഞു നിൽക്കണം എന്ന് അദ്ദേഹം കൽപ്പിക്കുകയാണ്. വകാന വുജൂഹും ഇല ശാമി ഫസ്തദാറു വസ്തദാറ ഇമാമുഹും ഹത്ത ഇസ്തഖ്ബല ബിഹിമുൽ ഖിബ്ല. അവരും ഇമാമും ഒക്കെ തിരിഞ്ഞു നിന്ന് കഅബയിലേക്ക് നമസ്കരിച്ചു എന്നുള്ളതാണ്. അപ്പൊ അത് അള്ളാഹുവിന്റെ കൽപ്പനയാണ്. എന്തിനാണ് അങ്ങനെ ഒരു കൽപ്പന വന്നത്? അതൊരു വലിയ ഈമാൻ പഠിപ്പിക്കലാണ്, വലിയ ഈമാൻ പഠിപ്പിക്കലാണ്. എന്താ ഈമാൻ എന്ന് പറഞ്ഞാൽ? ഈമാൻ എന്ന് പറഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും പ്രത്യേകമായ ചില കർമ്മങ്ങൾ ചെയ്യലല്ല ഈമാൻ. കഅബയിലേക്ക് തിരിഞ്ഞു നിൽക്കുക എന്നുള്ളതല്ല ഈമാൻ. ബൈത്തുൽ മഖ്ദിസിലേക്ക് തിരിഞ്ഞു നിൽക്കുക എന്നുള്ളതല്ല ഈമാൻ. ഈമാൻ എന്ന് പറഞ്ഞാൽ എന്താ? അള്ളാഹുവിന്റെ കൽപ്പന അനുസരിക്കുക എന്നുള്ളതാണ്. അള്ളാഹുവിന്റെ കൽപ്പന അനുസരിക്കുക എന്നുള്ളത്, അതിനു വേണ്ടി പണിയെടുക്കുക എന്നുള്ളത്, അതാണ് ഈമാൻ. അതല്ലാതെ ഒരു ഒരാൾ അയാൾ കഅബയിലേക്ക് തിരിഞ്ഞു നിൽക്കുന്നത് കൊണ്ട് പ്രത്യേകം എന്തെങ്കിലും സംഭവിക്കുന്നുണ്ടോ? ഒന്നും സംഭവിക്കുന്നില്ല. പള്ളി പള്ളിയിൽ വന്ന് നിസ്കരിക്കുക എന്നുള്ളത് ഈമാനാണ്. ഈ പള്ളി ഇവിടെ ഉള്ളിടത്തോളം കാലം അത് ഈമാന്റെ ഭാഗമാണ്. ഈ പള്ളി പൊളിച്ചു, പുനർനിർമ്മിച്ചു, വേറെ എവിടെങ്കിലും കൊണ്ടുപോയി ഉണ്ടാക്കി, പിന്നെ ഈമാൻ അത് അവിടെ പോയി നിസ്കരിക്കുക എന്നുള്ളതാണ്. അല്ലാതെ ഈ പള്ളിക്കോ ഈ ചുമരിനോ ഇതിന്റെ ഏതെങ്കിലും വസ്തുവകകൾക്കോ എന്തെങ്കിലും പുണ്യമല്ല. കഅബ പുണ്യമുള്ള ഗേഹമാണ്, ഒരു സംശയവുമില്ല. പക്ഷെ കഅബ എന്നുള്ള ആ കെട്ടിടത്തിന് എന്തെങ്കിലും പ്രത്യേക പുണ്യമുണ്ടോ?
അത് സിമന്റാണ്, കല്ലാണ്. നമ്മൾ ഉണ്ടാക്കുന്നത് പോലെ പള്ളി ഉണ്ടാക്കുന്നത് എന്തൊക്കെ പദാർത്ഥം കൊണ്ടാണ്, ആ പദാർത്ഥം കൊണ്ടുണ്ടാക്കുന്ന സാധനമാണ്. അത് കാബയായി നിലനിൽക്കുമ്പോൾ കാബ എന്ന ഗേഹത്തിന്റെ ബഹുമാനമുണ്ട്. എന്നാൽ കാബ പുനർനിർമ്മിച്ചു, അതിന്റെ കല്ലുകളും മറ്റൊക്കെ മാറ്റി പുതിയ സംഗതികൾ അതിൽ ചേർത്തു. അപ്പൊ അതിൽ നിന്ന് ഒഴിവാക്കിയ സാധനം അത് പ്രത്യേക ഭവ്യതയോടുകൂടി ബറക്കത്തോടു കൂടി കൊണ്ടു നടക്കുന്നതിൽ വല്ല പ്രമാണമുണ്ടോ? ഒരു പ്രമാണവുമില്ല. കിസ്വ, കാബയെ പുതപ്പിക്കുന്ന സാധനം, അത് അതിൽ നിന്ന് വർഷത്തിൽ കൃത്യമായി അത് ഒഴിവാക്കി പുതിയ കിസ്വ അണിയിക്കും. അതൊരു വലിയ സംഭവമാണ്. അങ്ങനെ പഴയ കിസ്വ അതിൽ നിന്ന് ഒഴിവാക്കുമ്പോൾ അത് മുറിച്ച് സൂക്ഷിച്ചത് കൊണ്ട് വല്ല പുണ്യമുണ്ടോ? ഒന്നുമില്ല. അപ്പൊ ഈമാൻ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ കൽപ്പനയെ സ്വീകരിക്കുക എന്നുള്ളതാണ്. അള്ള പറഞ്ഞു ബൈത്തുൽ മഖ്ദിസിലേക്ക് തിരിയണം, അങ്ങോട്ട് തിരിയുക. അള്ള പറഞ്ഞു കാബയിലേക്ക് തിരിക്കണം, അപ്പൊ അങ്ങോട്ട് തിരിയുക. അതാണ് അവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ സ്വഹാബത്തിന് ഈ ഖിബ്ല മാറ്റത്തിലൂടെ പഠിപ്പിച്ചു കൊടുക്കുന്ന വലിയ പാഠം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.